തീരദേശത്ത് സ്ഥിതി ചെയ്യുന്ന കഠിനംകുളം ഗവൺമെന്റ് എൽ പി എസിലെ നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികൾക്ക് Mother Teresa Foundation of India പഠനോപകരണ വിതരണം നടത്തി. Books, pen, pencil, paper, crayons, sketch, scale, sharpener തുടങ്ങി പത്തോളം സ്റ്റഡി മെറ്റീരിയൽസ് അടങ്ങിയ ബാഗാണ് മെഡിക്കൽ ഫെസ്റ്റിന്റെ ഭാഗമായി കൊച്ചുകൂട്ടുകാർക്ക് കൈമാറിയത്. മദർ തെരേസ ഫൗണ്ടേഷന്റെ പ്രസിഡന്റും ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജിന്റെ ചെയർപേഴ്സണുമായ ജിജി ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പൽ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കോർഡിനേറ്റർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ സംഘമാണ് മെഡിക്കോ ഫെസ്റ്റിന്റെ ഭാഗമായി കഠിനംകുളം എൽ പി എസ് സ്കൂളിൽ എത്തിയത്. മെഡിക്കോ ഫെസ്റ്റിന്റെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വന്നിരുന്ന വിവിധങ്ങളായ സേവന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വർഷവും ഫൗണ്ടേഷനും കോളേജും ചേർന്ന് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സ്കൂളിൽ നടന്ന പരിപാടിയിൽ H M, P T A, M P T A, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഉദ്ഘാടകനായ വാർഡ് മെമ്പർ, ഈ സ്കൂളിലെ പ്രിയപ്പെട്ട ഹെഡ് മിസ്സസ്, നമ്മുടെ അവിടെ എൻ്റെ അടുത്ത് വന്ന് ചേർന്ന് ഈ നിങ്ങളുടെ കാര്യങ്ങൾക്ക് അപേക്ഷ തന്ന ശ്രീജിത്ത് സാർ, ഈ വേദിയിലിരിക്കുന്ന വേണ്ടപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, മറ്റധ്യാപകരെ, മാതാപിതാക്കളെ, ജിജി ജോസഫാണ് എൻ്റെ പേര്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കാട്ടാക്കടയിൽ മാതാ കോളേജ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. മാതാ college Mother Teresa Foundation of India ട്രസ്റ്റിന്റെ കീഴിലാണ് നടത്തി വരുന്നത്. അപ്പൊ ആ ട്രസ്റ്റിന്റെ കീഴിൽ ഞങ്ങളാൽ കഴിയുന്ന ചില കാര്യങ്ങൾ വേണ്ട അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും അതൊരു മെഗാ ചാരിറ്റി ഈവന്റ് ആയി ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദി വേളയിലാണ് നിങ്ങളുടെ ശ്രീജിത്ത് സാറ് എനിക്കൊരു അപേക്ഷയുമായിട്ട് എൻ്റെ ഓഫീസിൽ വന്നു ചേർന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സ്കൂളിനെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് നിങ്ങളുടെ ഇവിടെ നിന്ന് ആവശ്യപ്പെട്ട പ്രകാരം ബാഗുകളും അതിലുള്ള പഠനോപകരണങ്ങളും ഞങ്ങൾ സമാഹരിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അപ്പം ടീച്ചറും ഇവിടെ അധ്യക്ഷനും വാർഡ് മെമ്പറൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാം പഠിച്ച് മിടുക്കരാകണം. അപ്പൊ ഈ സ്കൂളിനെ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ ഉയർത്താൻ നിങ്ങളെ പോലുള്ള കുട്ടികൾക്കേ സാധിക്കുള്ളൂ. ഇപ്പൊ ഇവിടെ ആ, ഇവിടെ പഠിച്ച സാറുമാര് തന്നെ ഉണ്ടെന്ന് പറയുന്നു. വേറെ വാർഡിലെ അവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. അതൊക്കെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.